ശബരിമലയിൽ മണ്ഡലപൂജയ്ക്ക് അയ്യന് ചാർത്തുന്നതിനുള്ള തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര പുറപ്പെട്ടു. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നാണ് ഘോഷയാത്ര ആരംഭിച്ചത്. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങി ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം ഘോഷയാത്ര സന്നിധാനത്ത് എത്തിച്ചേരും. ഇരുപത്തിയേഴാം തീയതിയാണ് മണ്ഡലപൂജ നടക്കുന്നത്. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, ഘോഷയാത്ര രാവിലെ സമയക്രമീകരണം പാലിച്ചുകൊണ്ട് തന്നെ അഞ്ചു മണി മുതൽ ഏഴ് മണി വരെ ഭക്തജനങ്ങൾക്കുള്ള ദർശന സമയത്തിന് ശേഷം പുറപ്പെട്ടിരുന്നു. ഇപ്പോൾ എവിടെ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് മനസ്സിലാകുന്നു. അപ്പൊ തന്നെ ആദ്യ സ്വീകരണം ഏറ്റുവാങ്ങുന്ന ക്ഷേത്രം ഏതാണ്?
ലക്ഷ്മി, ശരണമുഖരിതമായിട്ടുള്ള വഴിത്താരകളിലൂടെ തങ്കയങ്കി ഘോഷയാത്ര പ്രയാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നെടുമ്പ്രയാർ നെടുമ്പ്രയാറാണ് ഈ തങ്കയങ്കി ഘോഷയാത്ര എത്തിച്ചേർന്നിരിക്കുന്നത്. നിറപറയും നിലവിളക്കുമായിട്ട് ഈ വഴിത്താരകളിലെല്ലാം ഭക്തജനങ്ങൾ ഈ തങ്കയങ്കി ഘോഷയാത്രയെ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നാലോളം ക്ഷേത്രങ്ങളിൽ ഇതിനോടകം തന്നെ സ്വീകരണം ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. ഇനി നെടുമ്പ്രയാർ ഉള്ള ഭഗവതി ക്ഷേത്രത്തിലും മറ്റു ക്ഷേത്രങ്ങളിലേക്കുമാണ് ഘോഷയാത്ര കടന്ന് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വഴിത്താരകളിലെല്ലാം വലിയ രീതിയിലുള്ള ഭക്തജനങ്ങൾ സന്നിഹിതരാണ്. അവരെല്ലാം ഈ തങ്കയങ്കി തങ്കയങ്കി ദർശിക്കുന്നതിനും കാണിക്ക അർപ്പിക്കുന്നതിനും നിറവിളയും നിലവിളക്കുമൊക്കെയായിട്ട് മറ്റ് ചടങ്ങുകളൊക്കെ നടത്തുന്നതിനുമൊക്കെയായി കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ ആ സാവധാനമാണ് ഈ ഘോഷയാത്ര ഈ വഴിത്താരകളിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലെല്ലാം ശരണമന്ത്രങ്ങളാൽ മുഖരിതമാണ് ഭക്തജനങ്ങൾ. വലിയ രീതിയിൽ ഭക്തജനങ്ങളുടെ സാന്നിധ്യവും ഈ ഭാഗങ്ങളിലെല്ലാം ഉണ്ട്. ഇനി പതിനൊന്ന് മണിയോടടുത്ത് ഇലന്തൂർ ഭാഗത്താണ് ഈ ഘോഷയാത്ര കൂടുതൽ സമയം ചിലവഴിക്കുക. ഇലന്തൂർ തന്നെ നാലോളം ക്ഷേത്രങ്ങളിൽ വിശ്രമിക്കുന്നുണ്ട്. ക്ഷേത്രങ്ങളിൽ പത്ത് മിനിറ്റിലധികം ഭക്തർക്ക് കാണിക്ക അർപ്പിക്കുന്നതിനും ദർശനം നേടുന്നതിനുമുള്ള സാഹചര്യമുണ്ട്. ഇലന്തൂർ മേഖലയിൽ രാവിലെ പതിനൊന്ന് മണിയോട് കൂടി എത്തുന്ന ഘോഷയാത്ര പന്ത്രണ്ടരയ്ക്ക് ശേഷമായിരിക്കും ഈ ഭാഗങ്ങളിലുള്ള നാലോളം ക്ഷേത്രങ്ങളിൽ തങ്ങിയതിനു ശേഷം വിശ്രമിച്ചതിനു ശേഷം ഭക്തജനങ്ങൾക്ക് കാണിക്കയും ദർശനത്തിനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയതിനു ശേഷം അവിടെ നിന്നും നീങ്ങുകയുള്ളൂ. ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടി ഓമല്ലൂരാണ്, ഓമല്ലൂർ ശ്രീ രക്തകണ്ഠേശ്വര സ്വാമി ക്ഷേത്രത്തിലാണ് ഈ തങ്കയങ്കി ഘോഷയാത്ര ഇന്നത്തെ രാത്രി വിശ്രമം നടത്തുക. അതിനുശേഷം നാളെ രാവിലെ എട്ട് മണിക്കാണ് ഇവിടെ നിന്നും ഓമല്ലൂർ രക്ത ശ്രീ രക്തകണ്ഠ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും രാവിലെ എട്ട് മണിക്കാണ് നാളെ രാവിലെ വീണ്ടും പ്രയാണം പുറപ്പെടുക. അതിനുശേഷം നാളെ വൈകിട്ട് കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിൽ രാത്രി എട്ട് മണിയോടെ എത്തും. പിറ്റേ ദിവസം രാവിലെ എട്ട് മണിക്ക് ആ കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിൽ നിന്നും പ്രയാണം തുടരുന്ന തങ്കയങ്കി ഘോഷയാത്ര പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ നാളെ കഴിഞ്ഞ് വൈകിട്ടെത്തും. ഇരുപത്തി ആറാം തീയതി ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് പമ്പയിലെത്തുന്ന തങ്കയങ്കി ഘോഷയാത്ര പമ്പ ഗണപതി ക്ഷേത്രത്തിൽ ഭക്തർക്ക് കാണിക്ക അർപ്പിക്കുന്നതിനും മറ്റ് ദർശനം നടത്തുന്നതിനുമൊക്കെയുള്ള സൗകര്യം അവിടെ ഉണ്ടാകും. അതിനുശേഷം മൂന്ന് മണിക്ക് ശേഷമാണ് പമ്പയിൽ നിന്നും ആ സന്നിധാനത്തേക്ക് പ്രയാണം തുടരുക. അവിടെ എത്തി സന്നിധാനത്തെത്തി വൈകിട്ട് സ്വീകരണത്തോടു കൂടി തന്നെ ആ സന്നിധാനത്ത് നിന്നും വൈകി ഉച്ചതിരിഞ്ഞ് മൂന്നിന് ശേഷം തങ്കയങ്കി പ്രത്യേക പേടകങ്ങളിലാക്കി ഗുരുസ്വാമിമാർ തലയിലേന്തി നീലിമല അപ്പാച്ചിമേട് ശബരിപീഠം വഴി വൈകിട്ട് അഞ്ചു മണിയോടെ ശരംകുത്തിയിലെത്തിക്കും. അവിടെ നിന്ന് ദേവസ്വം ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് ഘോഷയാത്ര സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിക്കും. സോപാനത്ത് നിന്ന് മന്ത്രിമാരും മേൽശാന്തിമാരും ചേർന്ന് പേടകം സ്വീകരിച്ച് ശ്രീകോവിലേക്ക് കൊണ്ടുപോകും. ശേഷം നടയടച്ച് തങ്കയങ്കി ചാർത്തി വൈകിട്ട് ആറരയ്ക്ക് ദീപാരാധന നടത്തും. പിറ്റേ ദിവസം ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്തരയ്ക്കും പതിനൊന്നിനും മധ്യയാണ് മണ്ഡല പൂജ നടക്കുക. തിരുവിതാംകൂർ മഹാരാജാവ് അയ്യപ്പ സ്വാമിക്ക് കാണിക്കയായി സമർപ്പിച്ച ഈ തങ്കയങ്കി ദർശിക്കുന്നതിനും ദർശന സായുജ്യം നേടുന്നതിനും ഈ വർഷത്തിലൊരിക്കൽ തങ്ങളുടെ വഴിത്താരകളിലൂടെ ഈ തങ്കയങ്കി ഘോഷയാത്ര എത്തുമ്പം ദർശന പുണ്യം നേടുന്നതിനുമൊക്കെയായിട്ട് ഭക്തജന സഹസ്രങ്ങളാണ് വഴിയുടെ ഈ വഴിത്താരകളിലെല്ലാം ശരണ മന്ത്രങ്ങളുമൊക്കെയായിട്ട് കാത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സാവധാനം തന്നെയാണ് ഈ തങ്കയങ്കി ഘോഷയാത്ര ഈ വഴിത്താരകളിൽ നിന്നും നീങ്ങിക്കൊണ്ട് ഇരിക്കുന്നത്. ഇപ്പോൾ നെടുമ്പ്ര നെടുമ്പ്രയിലാണ് ഉള്ളത്, നെടുമ്പ്രയാറിലാണ് ഉള്ളത്. ഇവിടെ ഉള്ള ക്ഷേത്രത്തിൽ, ഭഗവതി ക്ഷേത്രത്തിൽ അല്പസമയത്തിനുള്ളിൽ എത്തും. ഈ വഴിത്താരകളിലാണ് ഇപ്പോഴുള്ളത്. ഇനി ആ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവിടുത്തെ ക്ഷേത്രത്തിലെത്തും. വിശ്രമമുണ്ടാകും. ഒരു പത്ത് മിനിറ്റ് വീതമാണ് ഓരോ ക്ഷേത്രങ്ങളിലും സമയം ചിലവഴിക്കുക. അവിടെയെല്ലാം ഈ ക്ഷേത്രങ്ങളിലെല്ലാം വലിയ വരവേൽപ്പുമായിട്ട് വലിയ സ്വീകരണം ഒരുക്കിക്കൊണ്ട് നിറവറയും ആ നിലവിളക്കും ആ മറ്റ് ശരണമന്ത്ര മുഖരിതമായിട്ട് ഭക്തജന സഹസ്രങ്ങൾ തന്നെയാണ് കാത്തു നിൽക്കുന്നത്. അങ്ങനെ പതിനൊന്ന് മണിയോടുകൂടി ഇലന്തൂർ മേഖലയിലെത്തും. പന്ത്രണ്ടരയോടുകൂടി മാത്രമായിരിക്കും ഇലന്തൂർ മേഖലയിലെ ക്ഷേത്രങ്ങളിൽ ആ ഭക്തജനങ്ങൾക്ക് ദർശനം നൽകുന്നതിനുള്ള സൗകര്യമൊക്കെ കഴിഞ്ഞ് പതിനൊന്നര പതി പന്ത്രണ്ടരയോടുകൂടി ഇലന്തൂരിലെ നാല് ക്ഷേത്രങ്ങളിൽ തങ്ങിയതിനു ശേഷം വീണ്ടും ഈ തങ്കയങ്കി ഘോഷയാത്ര പ്രയാണം പൂർത്തിയാക്കുക. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളും മറ്റ് കാര്യങ്ങളും ഒക്കെ ആയിട്ട് വാഹന വ്യൂഹങ്ങളും ഈ തങ്കയങ്കി ഘോഷയാത്രയെ ഓടൊപ്പം ചേരുന്നുണ്ട്. അയ്യപ്പ ഭക്തന്മാർ ചേരുന്നുണ്ട്. ശരണമുഖരിതമായിട്ടുള്ള സാഹചര്യത്തിൽ തന്നെ ആ ശരണമുഖരിതമായിട്ടുള്ള ഭക്തിസാന്ദ്രമായിട്ടുള്ള ആ സാഹചര്യത്തിൽ ആ ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തന്നെ ഈ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും സന്നിധാനം വരെ ഈ തങ്കയങ്കി ഘോഷയാത്രയെ പിന്തുടർന്നുകൊണ്ട് ഒട്ടനവധി ഭക്തജനങ്ങളും ഈ ഘോഷയാത്രയോടൊപ്പം ചേരുന്നുണ്ട്. രാവിലെ അഞ്ചു മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയം ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾക്ക് തങ്കയങ്കി ദർശിക്കുന്നതിനും കാണിക്കർപ്പിക്കുന്നതിനുമൊക്കെ ഉള്ള സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. ആ സമയം വലിയ ഭക്തജന തിരക്കായിരുന്നു ആ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ഇന്ന് പുലർച്ചെ അനുഭവപ്പെട്ടത്. ഭക്തജന സഹസ്രങ്ങൾ തന്നെ അവിടെ എത്തി ആ അയ്യന്റെ തങ്കയങ്കി ദർശിച്ച് സായുജ്യമടഞ്ഞു. വലിയ ഭക്തജനങ്ങളുടെ ആ ശരണ മന്ത്രമുഖരിതമായിട്ടുള്ള ഭക്തിസാന്ദ്രമായിട്ടുള്ള അന്തരീക്ഷത്തിൽ തന്നെ ഇപ്പോൾ നെടുമ്പ്രയാർ മേഖലയിൽ ഈ തങ്കയങ്കി ഘോഷയാത്ര എത്തിച്ചേർന്നിരിക്കുകയാണ്. ലക്ഷ്മി.
യെസ്, തങ്കഅങ്കി ഘോഷയാത്ര നെടുമ്പ്രയാർ തേവലശ്ശേരി ദേവി ക്ഷേത്രം പിന്നിട്ടിപ്പോൾ നെടുമ്പ്രയാർ ജംഗ്ഷനിൽ എത്തിച്ചേർന്നിരിക്കുന്നു. മിഥുനാണ് തങ്കഅങ്കി ഘോഷയാത്രയ്ക്കൊപ്പം ചേർന്നുകൊണ്ട് വിശദമായ വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.